Scan the QR code for the IP channel and enjoy the channel.
നമസ്കാരം. പ്രതിഭാപഥത്തിൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് മാന്യപ്രേക്ഷകർക്ക് സ്വാഗതം. ഇന്ന് നമ്മോടൊപ്പം ചേരുന്നത് പെരുമ്പാവൂർ നഗരസഭയുടെ 11-ാം വാർഡായ കാരാട്ടുപള്ളിക്കരയിലുള്ള സ്ഥാനാർത്ഥി ആതിര കെ സിയാണ്. നമുക്കറിയാം, കാരാട്ടുപള്ളിക്കര എന്ന പ്രദേശത്ത് ഇതിനു മുന്നേ നമുക്കൊരു കൗൺസിലർ ഉണ്ടായിരുന്നു, അരുൺകുമാർ കെ സി എന്നത്. കോവിഡ് കാലത്തും അതുപോലെ തന്നെ ജനങ്ങളോടൊപ്പം നിന്ന ഒരു കൗൺസിലറായിരുന്നു അത്. ജനങ്ങൾ അദ്ദേഹത്തോടൊപ്പം നിന്ന, അല്ലെങ്കിൽ അദ്ദേഹം ജനങ്ങളോടൊപ്പം നിന്ന ഒരു കാഴ്ചയായിരുന്നു ഇതിനു മുന്നേ നമ്മൾ കണ്ടത്. അദ്ദേഹത്തിൻ്റെ സഹോദരിയാണ് ആതിര കെ സി. സ്വാഗതം ചെയ്യാം ആതിര കെ സി എന്ന വ്യക്തിയെ. ആതിര കെ സി, നമസ്കാരം.
നമസ്കാരം.
നമ്മളെ സഹോദരൻ മുന്നേ അവിടെ കൗൺസിലറായിരുന്നു.
അതെ,
ജനങ്ങളോടൊപ്പം നിന്നൊരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. എന്തൊക്കെയാണ് നമുക്ക് ഇനി ചെയ്യാനുള്ള കാര്യങ്ങൾ, അല്ല എന്താണ് മുന്നോട്ട് വെക്കാനുള്ള ഒരു കാഴ്ചപ്പാട്?
മുന്നോട്ടിന് നമുക്ക് കൂടുതലും ഒരു വനിതാ സംവരണമായതുകൊണ്ട് തന്നെ സ്ത്രീകൾക്കും കുട്ടികൾക്കും വേണ്ടിയിട്ടാണ് നമ്മൾ കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്.
ആ
അവർക്ക് വേണ്ടിയിട്ട് അവർക്കൊരു കൈത്തൊഴിൽ, സ്ത്രീകൾ, നിരവധി സ്ത്രീകൾ തൊഴിലില്ലാതെ വീട്ടുകളിൽ പുറത്തേക്ക് പോവാൻ കൂടുതൽ ഇങ്ങനെ ദൂരത്തേക്കൊക്കെ പോയി പോയി ജോലി ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള സ്ത്രീകളുണ്ട്.
ആ ആ
അപ്പോൾ അവർക്ക് തന്നെ നമുക്കൊരു കൈത്തൊഴിൽ പോലെ എന്തെങ്കിലും ഒരു ഇത് നമുക്ക് അവിടെ കൊടുക്കാം എന്നാണ് ഞാനിപ്പോൾ തീരുമാനിച്ച് വെച്ചേക്കുന്നത്.
ആ നമ്മുടെ ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ കാരാട്ടുപള്ളിക്കര എത്തിക്കഴിഞ്ഞപ്പോൾ നമുക്കറിയാൻ സാധിച്ചൊരു കിംവദന്തി എന്ന് പറയുന്നത് നമുക്ക് ഞങ്ങൾ പറഞ്ഞു വരുന്നതായിരിക്കാം, താങ്കൾ അവിടുത്തുകാരിയല്ല എന്ന് പറയുന്നുണ്ട്.
അതെ.
അവിടെ എത്തിയല്ല, പിന്നെ താങ്കൾ തൊടുപുഴയിലാണ്, ഇപ്പോൾ മാത്രമാണ് ഇങ്ങോട്ട് വന്നത്. എന്തൊക്കെയാണ് നമ്മൾ വീടുമായി ബന്ധപ്പെട്ട് പറഞ്ഞാൽ?
വീടുമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞാൽ ഇപ്പോൾ വീട്ടിൽ അച്ഛൻ, അമ്മ, അനിയൻ അരുൺകുമാർ, ഹസ്ബൻഡ് രാഹുൽ, എനിക്ക് മകളുണ്ട്, 2 വയസ്സ്.
ആ ആ ആ ആ ആ നമ്മളിവിടെ തന്നെയാണ് നമ്മൾ സെറ്റിലാകാൻ തീരുമാനം.
അപ്പോൾ സെറ്റിലാവാൻ തീരുമാനിച്ചിരിക്കുന്നത്.
ഇനി അങ്ങോട്ട് നമ്മൾ ഇങ്ങനെ തന്നെയൊക്കെയാണ്
അതെ അതെ, ഞാൻ ഇവിടെ തന്നെയാണ് വീട് വെക്കാനോ അല്ലെങ്കിൽ വാങ്ങാൻ നോക്കുന്നത്, ഉദ്ദേശിക്കുന്നത്.
വെക്കാനൊക്കെ ഉദ്ദേശിക്കുന്നത്. അതിന് ഭർത്താവിനും അത് തന്നെയാണ് താല്പര്യം.
താല്പര്യം.
നമ്മൾ ഈ ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് വന്നു കഴിഞ്ഞാൽ എന്തായിരുന്നു മുന്നേ ചെയ്തിരുന്നൊരു ജോലി?
ഞാൻ പുരാരേഖ വകുപ്പിലൊരു 13 വർഷമായിട്ട് പുരാരേഖ വകുപ്പിൽ ഒരു താൽക്കാലിക ജീവനക്കാരിയായിരുന്നു.
ആ ആ
അപ്പോൾ അതിൽ നിന്ന് ഞാൻ ഡിസ്കണ്ടിന്യൂ ചെയ്താണ് ഇപ്പോൾ ഈ പുതിയൊരു തുടക്കം
ആ പുതിയൊരു തുടക്കം, നമ്മുടെ സഹോദരൻ്റെ പാതയിലോട്ട് വന്നിരിക്കുന്നു, ജനങ്ങളോടൊപ്പം നിൽക്കാൻ.
പാതയിലൂടെ ഒന്ന് വന്നിരിക്കുന്നത്, ജനങ്ങളോടൊപ്പം നിൽക്കാൻ.
അപ്പം മുന്നേയുള്ള കൗൺസിലർ തങ്ങളുടെ സഹോദരനാണെന്ന് അറിയുന്നു. അപ്പം തുടങ്ങിയ അല്ലെങ്കിൽ അവസാനിപ്പിച്ചിടത്തുനിന്ന് എന്തൊക്കെയായിരുന്നു പുതിയ കാര്യങ്ങൾ?
പുതിയൊരു കാരാട്ടുപള്ളിക്കര എന്ന് ചിന്തിക്കുമ്പോൾ നമുക്ക് അരുൺകുമാർ അവിടെ ചെയ്തു വെച്ച കുറേ കാര്യങ്ങളുണ്ട്.
ആ
അതിൻ്റെ പൂർത്തീകരണം ആവാനുണ്ട്.
ആ
അപ്പോൾ അതിനെന്നിലൂടെ ഇനി അതവിടെ പൂർത്തീകരിക്കാനാണ് ഞാൻ ശ്രമിക്കുന്നത്.
ആ ആ ശ്രമിക്കുന്നത്.
പിന്നെ നമുക്ക് അത്യാവശ്യമായിട്ട് ഇപ്പോൾ ഞാൻ അരുണിനെയൊക്കെ ഒത്തിരി പേര് വിളിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്, ബ്ലഡിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട്.
പാവപ്പെട്ട ആളുകളെ ഏറ്റവും കൂടുതൽ ആവശ്യമാണ് നമുക്കൊരു രക്തദാനം മഹാദാനം എന്നാണ് പറയുക അല്ലേ?
പാവപ്പെട്ട ആളുകളൊക്കെ ഒത്തിരി ബ്ലഡ്, രക്ത പറയുന്നത്. അപ്പോൾ
അപ്പം അതിന് നമ്മൾ മുൻതൂക്കം കൊടുക്കും.
മുൻതൂക്കം കൊടുക്കും. അപ്പോൾ അതിനൊരു ആപ്പ് നമ്മളിവിടെ ഒരു ആപ്ലിക്കേഷൻ രൂപീകരിക്കും.
പുതിയൊരു ആപ്ലിക്കേഷൻ തന്നെ നമ്മൾ രൂപീകരിക്കും.
ഒരു തൊഴിൽ സംരംഭം എല്ലാവർക്കും, വാർഡിലെ എല്ലാവർക്കും, കാരാട്ടുപള്ളിക്കരയിലെ എല്ലാവർക്കും ഒരു സ്വയം പര്യാപ്തമായിട്ട് ഒരു സ്വയം ഒരു വരുമാനത്തിന് വേണ്ടിയിട്ടുള്ള, ആരെയും ആരെയും ആശ്രയിക്കാതെ സ്വന്തമായിട്ട് ജീവിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ അങ്ങനെ ഒരു പദ്ധതി നടപ്പിലാക്കും.
ഒന്നും കൂടി നമ്മൾ അങ്ങോട്ട് ചോദിച്ചാൽ പെരുമ്പാവൂരിലെ 11-ാം വാർഡ് കാരാട്ടുപള്ളിക്കരെ പെരുമ്പാവൂർ വ്യത്യസ്തമായി കണ്ടുകൊണ്ട് കാരാട്ടുപള്ളിക്കര സ്വയം പര്യാപ്തതയിലേക്ക് എത്തുന്ന ഒരു കാഴ്ച നമ്മളൊരു 5 വർഷം കൊണ്ട് നമ്മൾ പൂർത്തീകരിക്കാൻ ശ്രമിക്കും. അങ്ങനെയാണ് നമ്മുടെ പ്ലാൻ.
അതെ.
ഇനി നമ്മൾ ചിന്തിച്ചാൽ ബാക്കി എന്തൊക്കെയാണ് നമുക്കിനി ചെയ്യാനുള്ള കാര്യങ്ങൾ?
ഇനി ചെയ്യാനുള്ളത് എന്ന് പറഞ്ഞാൽ നമുക്കൊരു അംഗൻവാടി ഉണ്ട് അവിടെ. അപ്പോൾ ആ അംഗൻവാടി, നമ്മുടെ വാർഡിലെ അംഗൻവാടി ഇപ്പോൾ കുറച്ച് വികസനങ്ങളൊക്കെ അവിടെ നടന്നു. ഇനിയും അതിൽ കുറച്ചും കൂടി വികസനങ്ങൾ വരാനുണ്ട്. അപ്പോൾ നമ്മളതിൽ ഒരു പാർക്ക്, കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഒരു പാർക്ക് നമ്മൾ രൂപീകരിക്കും.
അംഗൻവാടി മുറ്റത്തൊരു പാർക്ക്.
പിന്നുള്ളതെന്ന് പറഞ്ഞാൽ സ്വയം തൊഴിൽ, എല്ലാവർക്കും ഒരു സ്വന്തമായിട്ട് വരുമാനത്തിന് വേണ്ടിയിട്ട് ഒരു സ്വയം തൊഴിൽ പര്യാപ്തത അവിടെ ഞാൻ നൽകാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. പിന്നെ എല്ലാ മാസവും ലഹരിക്കെതിരെ
പിന്നെ അതുപോലെ തന്നെ നമുക്ക് പിന്നെ ഒന്ന് ചോദിച്ചിട്ട് പറഞ്ഞത് പെരുമ്പാവൂരെ സംബന്ധിച്ച് പെരുമ്പാവൂർ ഒരു ലഹരി മാഫിയയുടെ ഒരു ഇതാണെന്ന്, അല്ല കേന്ദ്രമാണ് നമ്മൾ അറിയുന്നത്.
കേന്ദ്രം, അതെ അറിയുന്നു
അപ്പോൾ അങ്ങനെ പെരുമ്പാവൂരിന് ചുറ്റുപ്രദേശങ്ങളിൽ അങ്ങനെ ഒരുപാട് വാർത്തകൾ വരുന്നുണ്ട്.
വരുന്നുണ്ട്.
അപ്പം നമ്മുടെ വാർഡിൽ ഇതിനെതിരെ എന്താണ് ചെയ്യാൻ പറ്റുക?
ഞാൻ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ചെറിയ കുട്ടികൾ മുതൽ വലിയ ആൾക്കാർക്ക് വരെ ബോധവൽക്കരണ പരിപാടി കൊടുക്കാനുള്ള പദ്ധതിയാണ് ഞാൻ ആലോചിക്കുന്നത്. എല്ലാ മാസവും അത് എന്തായാലും അത് നമുക്ക് നടപ്പിലാക്കും
അതായത് കാരാട്ടുപള്ളിക്കര എന്ന 11-ാം വാർഡിനെ നമ്മൾ ലഹരി വിമുക്തമാക്കുമെന്നാണ് നമ്മൾ ചിന്തിക്കുന്നത്.
ചിന്തിക്കുന്നത്. അതെ. പെരുമ്പാവൂർ നഗരസഭ കാരാട്ടുപള്ളിക്കരയിൽ 11-ാം വാർഡ് UDF സ്ഥാനാർത്ഥിയാണ്. എന്നെ കൈപ്പത്തി അടയാളത്തിൽ നിങ്ങളുടെ വിലപ്പെട്ട വോട്ടുകൾ തന്ന് എന്നെ സഹായിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. നിങ്ങളോടൊപ്പം നിങ്ങളുടെ കുടുംബത്തിലെ ഒരു സഹോദരിയായി, ഒരു മകളായി ഞാൻ നിങ്ങളോടൊപ്പം എന്നും ഉണ്ടാകും.
പ്രതിഭാപഥത്തിൽ ഇത്രയും നേരം നമ്മളോട് അനുഭവങ്ങൾ പങ്കുവച്ചത് പെരുമ്പാവൂർ 11-ാം വാർഡായ കാരാട്ടുപള്ളിക്കരയുള്ള UDF സ്ഥാനാർത്ഥി ആതിര കെ സിയാണ്. മറ്റൊരാളുമായി കാണുന്നവരെ നല്ല നമസ്കാരം.